നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
പ്രതിഷേധം ഇരമ്പി മഞ്ചേരി മുനിസിപ്പൽ UDF കമ്മിറ്റിയുടെ പോലീസ് സ്റ്റേഷൻ മാർച്ച്.
ഈ വിജയാഹ്ലാദം ഇത്രയും വലിയ ഒരു ക്രിമിനൽ തെറ്റാണോ എന്നുള്ളതാണ് നമുക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. 5-ാം തീയതി ഈ പെർമിഷൻ കൊടുത്തതിന് ശേഷം മഞ്ചേരിയിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറയുകയാണ്, ഈ പരിപാടി നടക്കുന്ന അന്ന് രാവിലെ എന്നോട് പറയുകയാണ്, നിങ്ങളുടെ പെർമിഷനുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പെർമിഷൻ SP റദ്ദ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അതേ വാർഡുകളിൽ നിന്നാണ് ഞങ്ങൾ 36 അംഗങ്ങൾ വിജയാരവം മുഴക്കി മുനിസിപ്പാലിറ്റിയിലേക്ക് കൊടുങ്കാറ്റ് പോലെ കയറി ചെന്നത്. അവരെ ഒന്ന് ആദരിക്കാൻ, ഒരു ആഹ്ലാദം പ്രകടിപ്പിക്കാൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട അണികളെ, നേതാക്കന്മാരെ സമ്മതിക്കുകയില്ല എന്ന സമീപനവുമായി മുമ്പോട്ട് പോയ പോലീസിനെതിരെയുള്ള ഒരു പോലീസ് സ്റ്റേഷൻ മാർച്ചാണ് ഇവിടെ നടത്തിയത്.
നിങ്ങൾ ഇങ്ങനെയും കേസുകൾ എടുത്തുകൊണ്ടേയിരിക്കണം. കാരണം ഞങ്ങൾക്ക് കൂടുതൽ പണിയെടുക്കേണ്ടി വരില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ പെട്ടി വെച്ചാൽ മതി, UDFനെ വലിയ ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കും.
മഞ്ചേരി നഗരസഭാ തിരഞ്ഞെടുപ്പിൽ UDFിനുണ്ടായ വൻ വിജയാഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ജനുവരി 9-ന് വൈകിട്ട് നടത്തിയ പരിപാടിയിൽ പങ്കെടുത്തവരെയും നേതാക്കളെയും പ്രതി ചേർത്ത് കേസെടുത്ത പോലീസ് നടപടിക്കെതിരെയാണ് പോലീസ് സ്റ്റേഷൻ മാർച്ച് നടത്തിയത്. മാർച്ച് മഞ്ചേരി ലീഗ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച് പോലീസ് സ്റ്റേഷൻ പരിസരത്തെത്തിയപ്പോൾ ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ജനുവരി 9-ന് വൈകിട്ട് 7 മണി മുതൽ കിഴക്കേ തലയിൽ നിന്ന് തുറക്കൽ വരെയായിരുന്നു പ്രകടനം. ഇതോടൊപ്പം DJ വാഹനവും ഉണ്ടായിരുന്നു. പരിപാടിയുടെ 5 ദിവസം മുൻപേ തന്നെ മഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ അനുമതിക്കായി അപേക്ഷ നൽകിയിരുന്നു. ഗതാഗതം മുടങ്ങാതിരിക്കാൻ ട്രോമ കെയർ, വൈറ്റ് ഗാർഡ് സന്നദ്ധ പ്രവർത്തകരെയും നിയോഗിക്കുകയും ചെയ്തു. രാത്രി 9 മണിക്ക് മുൻപായി മ്യൂസിക്കും ലൈറ്റും നിർത്തുകയും ചെയ്തു. എന്നാൽ വിജയാഘോഷം നടക്കുന്നതിൻ്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് അനുമതിയും മൈക്ക് പെർമിഷനും റദ്ദാക്കിയിരുന്നു. മഞ്ചേരി പോലീസ് പിടിച്ചെടുത്ത DJ വാഹനം UDFും LDFും വിജയാഘോഷത്തിന് ഉപയോഗിച്ചതാണ്. അന്നൊന്നും അനങ്ങാതിരുന്ന പോലീസ് അധികൃതർ മഞ്ചേരിയിൽ മാത്രം കേസെടുത്ത് വാഹനം പിടിച്ചെടുത്തതും ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് UDF നേതാക്കൾ പറയുന്നത്. പ്രതിഷേധ മാർച്ചിൽ അഡ്വക്കേറ്റ് UA Latheef MLA, Manjeri നഗരസഭാ അധ്യക്ഷൻ വല്ലാഞ്ചിറ അബ്ദുൾ മജീദ്, ഉപാധ്യക്ഷ advocate Beena Joseph, UDF chairman Haneefa Mecheri, convener KKB Muhammad Ali, നഗരസഭ മുൻ vice chairman VP Firoz, UDF കൗൺസിലർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Manjeri.